بسم الله الرحمن الرحيم.
ഈ ഭൂമി ലോകത്ത് നാം കാണുന്നതും കാണാത്തതുമായ നിരവധി അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ ഉണ്ട്. ചില ജീവികളെയൊക്കെ നാം അറിയുന്നുണ്ടെങ്കിലും പലരും ആ ജീവിയെ കണ്ടിട്ടുണ്ടാകില്ല. അള്ളാഹു തആല അവകൾക്കും ഒരു ജീവിത രീതി വെച്ചിട്ടുണ്ട്. അത് കണ്ടാൽ യഥാർത്ഥത്തിൽ നമുക്ക് അവയെ ചിന്തിക്കാനും പടച്ചവനെ മനസ്സിലാക്കാനും സാധിക്കും. ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തെ പഠിപ്പിച്ചത് സഹജീവികളോട് കരുണ കാണിക്കണമെന്നാണ്. ദാഹജലമില്ലാതാകുമ്പോൾ അവക്ക് കുടിക്കാൻ പാകത്തിനുള്ള രൂപത്തിൽ അതിനെ നാം പാകപ്പെടുത്തി കൊടുക്കണം. ഇങ്ങനെ ഒരാൾ കാടിനുള്ളിൽ വെള്ളം വെക്കുകയും അതിൻ്റെ അടുത്ത് ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോഴാണ് വെള്ളം കുടിക്കാൻ വേണ്ടി വരുന്ന അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ പല ജീവികളെ കണ്ട് അദ്ദേഹം ഒന്ന് ഞെട്ടിയത്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഫുള്ളായി കണ്ടു നോക്കൂ.